ഹലോ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് biggboss Malayalam season 6-ന്റെ ഈ ദിവസത്തെ ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുൻപ് ഈ വരുന്ന ഏപ്രിൽ മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ biggboss ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് മലയാളം സീസൺ 6-ന്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. അങ്ങനെ കാത്തിരിപ്പിനോടിൽ ബിഗ് ബോസിന്റെ ഈ ആഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷൻ പുറത്തുവന്നിരിക്കുകയാണ്. ഇപ്പോഴും വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ജിൻഡോ, രണ്ടാം സ്ഥാനം അഭിഷേക്, മൂന്നാം സ്ഥാനം ഋഷി, നാലാം സ്ഥാനം നോറ, അഞ്ചാം സ്ഥാനം ശ്രീതു, ആറാം സ്ഥാനം അൻസിബ, ഏഴാം സ്ഥാനം ശരണ്യ, എട്ടാം സ്ഥാനം ശ്രീരേഖ, ഒമ്പതാം സ്ഥാനം ജാൻമണി എന്നിങ്ങനെയാണ്. എന്തായാലും വാശിയേറിയ വോട്ടിംഗ് യുദ്ധം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേറ്റിന് വേണ്ടി. ബൈ.